ഇപ്പോ നിങ്ങൾ ഒരു ബിസിനസ് ചെയ്യാൻ 10 ലക്ഷം രൂപ കടം മേടിച്ചിട്ടാണ് ബിസിനസ് ആരംഭിച്ചത് എന്നിരിക്കട്ടെ. അവിടെ നിങ്ങൾ 10 ലക്ഷം രൂപയുടെ ടേൺ ഓവർ അല്ലെങ്കിൽ ടോട്ടൽ സെയിൽസ് കൊണ്ടുവന്നാലും ഈ കടം വീട്ടാൻ പറ്റില്ല. കാരണം 10 ലക്ഷത്തിന്റെ അകത്ത് നമുക്ക് കിട്ടുന്ന ചിലപ്പോൾ 8% അതായത് 80,000 രൂപയായിരിക്കും നമുക്ക് ആകെ കിട്ടുന്നത്. അതിൽ നമുക്ക് ഒരുപാട് ചെലവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്തൊന്നും ഒന്നും തിരിച്ചടയ്ക്കാൻ പറ്റില്ല. 10 ലക്ഷം രൂപയുടെ കച്ചവടം നടന്നാലുള്ള കാര്യം പറഞ്ഞാൽ ഇത് നടക്കണമെങ്കിൽ തന്നെ മിനിമം 6 മാസം എടുക്കും. അപ്പോഴത്തേന് ഈ 10 ലക്ഷം എന്നുള്ളത് 12 ലക്ഷമായിട്ട് കൂടും, കടം കൂടി. അത് കഴിഞ്ഞിട്ട് സംഭവിക്കുന്ന എന്താ? ഇനി ഒരു വർഷം കഴിയുമ്പോൾ ഇത് 10 ലക്ഷം രൂപയുടെ ടേൺ ഓവർ ഉണ്ടായി എന്നിരിക്കട്ടെ, അപ്പോഴും നമുക്ക് ആകെ കിട്ടുന്ന 80,000 രൂപയാണ്. അതിൽ നിന്നൊന്നും തിരിച്ചടയ്ക്കാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ അടയ്ക്കാനേ പറ്റുള്ളൂ. ഇത് 1 കോടി രൂപയുടെ കച്ചവടം നടക്കുന്നു എന്നിരിക്കട്ടെ, 1 കോടി നടക്കുമ്പോഴും നമുക്ക് ആകെ കിട്ടുന്നത് 8 ലക്ഷം രൂപയാണ്. അപ്പോഴത്തേക്കിന് നമ്മളുടെ കടം ഇവിടെ 15 ലക്ഷം രൂപയായി. ഈ 8 എന്ന് പറയുന്നത് നമുക്ക് 100,000 കാര്യങ്ങൾക്ക് വേണം, ബിസിനസിന്റെ അകത്തേക്ക് തിരിച്ചിടണം, ഒന്നും തിരിച്ചടയ്ക്കാൻ പറ്റില്ല. അതായത് 10 ലക്ഷം രൂപ കടം മേടിച്ച് തുടങ്ങുന്ന ഒരു ബിസിനസ് ആ കടം വീട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം 6 മാസത്തിനുള്ളിൽ 10 കോടി രൂപയുടെ ബിസിനസ് ചെയ്തിരിക്കണം. എങ്കിലേ നിങ്ങൾക്ക് 10 ലക്ഷം രൂപയുടെ കടം വീട്ടാൻ പറ്റൂ 6 മാസത്തിനുള്ളിൽ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് കടം മേടിച്ച് ബിസിനസ് വളർത്തരുത്, ബിസിനസ് ചെയ്യരുത്, ലാഭമില്ലാതെ ബിസിനസ് റൺ ചെയ്യരുത്. നിങ്ങൾക്ക് ബിസിനസിന്റെ അകത്തെ ലാഭമാണ് പ്രശ്നം, നിങ്ങളുടെ ബിസിനസ്സിൽ ക്യാഷ് ഇല്ലാത്തതാണ് പ്രശ്നം. എന്തെല്ലാം പൈസ നിങ്ങൾ എവിടെല്ലാം കൊണ്ട് കളയുന്നു അല്ലെ? ഞാൻ ഒരു കാര്യം ഉറപ്പ് തരാം, എനിക്ക് എന്തെങ്കിലും പൈസ നിങ്ങൾ തരുന്നുണ്ടെങ്കിൽ വിത്തിൻ 24 hours എൻ്റെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് 24 മണിക്കൂറിനുള്ളിൽ അതിന്റെ 10 ഇരട്ടി നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയമില്ല, ഒരു പേടിയും വേണ്ട. അതുകൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യം, ഫെബ്രുവരി 17 Dubai, ഫെബ്രുവരി 28 കൊച്ചി. ഇനി മറ്റൊരു ഓഫറും കൂടെ ഉണ്ട്. എല്ലാ ദിവസവും രാവിലത്തെ കിങ്സ് ക്ലബ് എന്ന് പറയുന്ന പ്രീമിയം കമ്മ്യൂണിറ്റിയെ കുറിച്ച് നിങ്ങൾക്കറിയാം. ലോകത്തിന്റെ 17 രാജ്യങ്ങളിലുള്ള 500ഓളം ബിസിനസ് ഓണേഴ്സ് രാവിലെ പങ്കെടുക്കുന്ന, എല്ലാ ദിവസവും ഇന്ത്യൻ സമയം 6:30 പങ്കെടുക്കുന്ന ഓൺലൈൻ ക്ലാസ്. ആ പ്രോഗ്രാമിലേക്ക് ഇന്ന് ജോയിൻ ചെയ്താൽ കൊച്ചിയിലെ പ്രോഗ്രാം നടക്കുന്ന ദിവസം വരെ, അല്ല ദുബൈയിലെ പ്രോഗ്രാം നടക്കുന്ന ദിവസം വരെ എന്നും രാവിലെ നടക്കുന്ന കിങ്സ് ക്ലബിന്റെ അൾട്രാ പ്രീമിയം, അവര് ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് അതിൻ്റെ അകത്തിരിക്കുന്ന ഓരോരുത്തരും കിങ്സ് ക്ലബിൽ വന്ന് പഠിക്കുന്നത്. ആ ഇരിക്കുന്നവരുടെ കൂടെ ഇരുന്ന് അടുത്ത 20 ദിവസം പഠിക്കാനും രക്ഷപ്പെടാനുമുള്ള അവസാന കച്ചിത്തുരുമ്പാണ്. ഇത്രയും ആത്മാർത്ഥമായി, ഇത്രയും എക്സ്പീരിയൻസ്ഡായി, ഇത്രയും സത്യസന്ധമായി, ഇത്രയും പ്രൂവണായിട്ട് ഇന്ന് നിങ്ങൾക്ക് കിട്ടാനില്ല മലയാളത്തിൽ, ഉടനെ ഒന്നും കിട്ടത്തുമില്ല. കാരണം എൻ്റെ അത്രയും കമ്മിറ്റ്മെന്റ് ഉള്ള ഒരു ട്രെയിനറെ ഞാൻ കണ്ടിട്ടില്ല മലയാളത്തിലെന്നല്ല, പല ഏരിയയിൽ ഞാൻ ചെക്ക് ചെയ്യുമ്പോഴും എൻ്റെ അത്രയും സീരിയസ് ആയിട്ട് ഇതിനെ അപ്രോച്ച് ചെയ്യുന്ന ഒരു ട്രെയിനറെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് അന്വേഷണം ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുക. Premium Selling Secrets അതിൻ്റെ 4th edition കൊച്ചിയിലും അതിൻ്റെ 2nd edition ദുബൈയിലും നടക്കാൻ പോവുകയാണ്. ധൈര്യത്തെ ഈ കൈപിടിച്ചു, ഒരിക്കലും നഷ്ടം വരില്ല. നഷ്ടമായി പോയി എന്ന് നിങ്ങൾക്കൊരിക്കലും തോന്നില്ല.